ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അത് മാത്രമല്ല, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, നമ്മൾ ഇതേപോലെ നാരങ്ങ നാരങ്ങ നമ്മൾ എത്ര മേടിച്ചാലും അത് ചീത്തയായി പോകാതിരിക്കാനായിട്ട് നമ്മൾ ആദ്യം ഒന്ന് ഉപ്പിട്ട് കഴുകുക. ഒന്ന് ഉപ്പിട്ടിട്ട് കഴുകിയതിന് ശേഷം ഒരു അരമണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെച്ചാലും കുഴപ്പമില്ല, ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ തോനെ നാരങ്ങ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് അഞ്ചാറ് നാരങ്ങയേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ട് ഒരു അരമണിക്കൂറോളം ഇതേപോലെ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്ക് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ തടകിയിട്ട് നമ്മളിതേപോലെ എല്ലായിടത്തും ഒന്ന് എല്ലാ നാരങ്ങയിലും എത്തുന്ന രീതിയിൽ വെളിച്ചെണ്ണ വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എത്ര നാൾ വേണേലും ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ വാടിപ്പോകത്തില്ല കണ്ടോ. ഇതിപ്പം നമ്മൾ നാരങ്ങ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും തൊലിയെല്ലാം വാടിയിട്ട് അതിൻ്റെ നീരൊക്കെ ഉണങ്ങിപ്പോകും. അപ്പോൾ ഇത് നല്ല എപ്പോഴും നല്ല ഫ്രഷ്നെസ്സായിട്ട് തന്നെ നമുക്ക് നാരങ്ങ മേടിച്ചതുപോലെ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എത്ര നാരങ്ങ ഉണ്ടെങ്കിലും ഇതേപോലെ ചെയ്തെടുക്കുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ അരിയൊക്കെ മേടിച്ച് സ്റ്റോക്ക് ചെയ്യുമ്പോഴത്തേനും അതിനകത്ത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും അതിനകത്ത് പ്രാണി കയറും, പ്രാണി വണ്ടൊക്കെ. അപ്പോൾ അതില്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ കായ കായത്തിൻ്റെ ടിന്നുണ്ടല്ലോ, അതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ കായട്ടിന് കാലിയാണെങ്കിൽ നമുക്കത് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. അതല്ല അതിനകത്തുണ്ടെങ്കിൽ നമുക്ക് അടച്ച് ഇതേപോലെ വെച്ച് കൊടുത്താലും മതി. അപ്പം അത് ചീത്തയാവത്തില്ല, അരി വണ്ടൊന്നും കയറാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, നമുക്ക് ബെഡ്, സോഫ സെറ്റ് ഇതെല്ലാം ഒരു വൃത്തിയാക്കുന്നത് ഒരു ജോലിയാണല്ലേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഞാനിപ്പോൾ ഒരു പാത്രത്തിനകത്ത് കുറച്ച് ചെറിയ ചൂടുവെള്ളം, അപ്പോൾ നമുക്ക് എത്രമാത്രം വൃത്തിയാക്കാനുണ്ടോ അപ്പോൾ അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവും ഈ ഒഴിക്കുന്ന സാധനത്തിൻ്റെ അളവുകളും നമുക്ക് കൂട്ടാം. ഇതിപ്പം ഞാൻ ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഒരു ടീ ഒരു ടീസ്പൂണോളം ഡെറ്റോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. അപ്പം ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം അറിയാലോ, ഡെറ്റോള് നല്ല അണു അണുവിമുക്തമായൊരു സാധനമാണ്. അതുപോലെ തന്നെ നമ്മുടെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് പൗഡർ അണുക്കളെയൊക്കെ നശിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുമ്പം തന്നെ ഡെറ്റോളും കൂടെ ഒഴിക്കുമ്പം നല്ലൊരു മണമാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ടവലെടുക്കുക, എന്നിട്ട് നല്ലോണം ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക. അപ്പോൾ ചെറിയ ചൂട് വേണം വെള്ളത്തിന്. എന്നിട്ട് നമുക്ക് കുക്കറിൻ്റെ അടപ്പാണ് വേണ്ടത്. അപ്പോൾ കുക്കറിൻ്റെ അടപ്പാകുമ്പോൾ നമുക്ക് പിടിച്ചിട്ട് നല്ലോണം തുടച്ച് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അതാണ് കുക്കറിൻ്റെ അടപ്പെടുത്ത്. അപ്പോൾ ആ വിസിലിൻ്റെ ഭാഗം വെച്ച് നമുക്ക് ഇതേപോലെ കോണാക്കിയിട്ട് റബ്ബറിട്ട് കൊടുത്താലും മതി.
അപ്പോൾ ഞാനിപ്പോൾ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കെട്ട് അഴിയാൻ പാടില്ല. കെട്ട് കഴിഞ്ഞാൽ നമുക്ക് തുടയ്ക്കുമ്പോൾ അത്ര ക്ലീനായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് കെട്ട് നല്ല മുറുകിയിരിക്കണം. എന്നിട്ട് ഇത് ഇതേപോലെ തുടച്ചെടുക്കുക. അപ്പോൾ തുടയ്ക്കുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും അതിനകത്ത് അതിനകത്ത് അഴുക്കെല്ലാം പിടിച്ചെടുത്തോളും. അപ്പോൾ ഇതേപോലെ കെട്ടഴിഞ്ഞു പോകാതിരിക്കാൻ നല്ല രീതിയിൽ കെട്ടിക്കൊടുക്കുക. അതല്ലെങ്കിൽ റബ്ബറിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇതേപോലെ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് കുട്ടികൾ മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് കുറച്ച് ബേക്കിംഗ് പൗഡർ കുടഞ്ഞിടുക. എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ പിന്നെ തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ആ സ്മെല്ലെല്ലാം വലിച്ചെടുക്കും ആ ബേക്കിംഗ് പൗഡർ. അപ്പോൾ കുട്ടികളുടെ മൂത്രമൊക്കെ ഉണ്ടെങ്കിൽ സെപ്പറേറ്റായിട്ട് നമ്മളവിടെ അത്രയും ഭാഗം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ട് തുടച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എല്ലായിടത്തും എത്ര നമുക്ക് കട്ടിയുള്ള ബെഡ്ഷീറ്റ്, അതേപോലെ തന്നെ ബ്ലാങ്കറ്റ്, അതേപോലെ നമ്മുടെ മാറ്റ്, ഇതെല്ലാം ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ അഴുക്കെല്ലാം പോയിട്ടുണ്ട് കണ്ടോ. ചെറിയ ചൂടും കൂടെ വെള്ളത്തിനുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടും, നനയത്തില്ല. അപ്പം എല്ലാ ഭാഗവും ഈ രീതിയിൽ നമുക്ക് വൃത്തിയായിട്ട് തുടച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ വെള്ളം നമുക്ക് വാഷ് ബേസിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെറുതെ നമ്മൾ കളയണ്ട, കാരണം അതിനകത്തുള്ള അണുക്കളൊക്കെ പോവും. അപ്പോൾ ഇതേപോലെ തന്നെ കട്ടിയുള്ള ഇതേപോലത്തെ മാറ്റ് ഇത് തുടച്ചെടുക്കാം. അതേപോലെ തന്നെ നമുക്ക് വെയിലത്തൊന്നും പൊക്കിക്കൊണ്ടിടാൻ പറ്റാത്ത ഇതേപോലത്തെ ബെഡുകൾ, ഇപ്പോൾ കുട്ടികൾ മൂത്രം ഒഴിച്ചാലും ഇതേപോലെ ബെഡുകൾ ഇതേപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ തറയിലിടുന്ന വലിയ മാറ്റ്, ഇതെല്ലാം ഈ രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ മഴ സമയത്താകുമ്പം ഇങ്ങനെ ചെയ്യുന്നത് നല്ല ഉപകാരമായിരിക്കും. കാരണം നമുക്ക് വെയിലത്തൊന്നും പൊക്കിയെടുക്കാനൊന്നും പറ്റത്തില്ല, പെട്ടെന്ന് നമുക്ക് ഉണങ്ങിക്കിട്ടും അഴുക്കെല്ലാം പോയിട്ട്. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. ഇനിയും നല്ല നല്ല വീഡിയോസുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.